നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ടേബിളിലിടാനായിട്ട് ഒരു മാറ്റ് വാങ്ങാനായിട്ട് കുറേ നാളുകൊണ്ട് വിചാരിക്കുവാണ്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു മാറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ? ഞാൻ ആ മാറ്റ് ഉണ്ടാക്കാനായിട്ട് ഇന്ന് എടുത്തിരിക്കുന്നത് ജ്യൂട്ടിൻ്റെ മെറ്റീരിയലാണ്. ജ്യൂട്ടിൻ്റെ മെറ്റീരിയൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഈ ഒരു ജ്യൂട്ടിൻ്റെ മെറ്റീരിയലിന് പകരം നമുക്ക് വേണമെങ്കിൽ കട്ടി കുറഞ്ഞ കാർഡ്ബോർഡ് പീസോ വൈറ്റ് ചാർട്ടോ അല്ലെങ്കിൽ വൈറ്റ് കോട്ടൺ ക്ലോത്തോ യൂസ് ചെയ്യാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലുള്ള ആ ഒരു ടേബിൾ മാറ്റാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു table-mat വേണം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു പാത്രം എടുത്താണ് അളവെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് മാർക്കർ പെൻ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽ കിട്ടിയിട്ടുള്ളത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ലേസാണ്. നമ്മുടെ തുണിയുടെ മെറ്റീരിയൽസ് വാങ്ങുന്ന ഷോപ്പിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഞാനിവിടെ വൈറ്റ് കളർ ലേസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഫെവിക്കോൾ യൂസ് ചെയ്ത് ഈ ഒരു വൈറ്റ് കളർ ലേസ് ഇതിന് ചുറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മേറ്റ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ചാർട്ട് പേപ്പർ വെച്ചോ കാർഡ്ബോർഡ് വെച്ചോ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.